ഹായ്, പഴയ ഷോൾ കൊണ്ടുവന്നൊരു പുതിയ വെറൈറ്റി ചെയ്തെടുത്താലോ? അതിനായിട്ട് രണ്ട് കളറിലുള്ള ഷോളുകൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഷോളുകൾ നല്ല കട്ടി കുറഞ്ഞ ടൈപ്പിലുള്ള ഷോളുകൾ എടുത്തിട്ട് ഇന്നത്തെ നമ്മുടെ പുതിയ പൂക്കൾ ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതുപോലെ കട്ടി കുറഞ്ഞ ഷോളുകൾ എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പൂവൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കമ്പിയുണ്ടല്ലോ, അതെടുക്കാം. അപ്പോൾ പൂവിൻ്റെ ഇതളുണ്ടാക്കാനായിട്ട് ഇതുപോലെ കട്ടി കുറഞ്ഞ കമ്പികൾ എടുത്താൽ മതി. ഇനി ഈ ഓരോ പൂവിൻ്റെ ഇതളുകൾ നമുക്കൊന്ന് ആ ഒരു എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് എടുക്കാനായിട്ട് ഞാനൊരു ബോട്ടിൽ എന്നെടുത്തിട്ടുണ്ട്. ഇതേ ഒരു ബോട്ടിലിൻ്റെ വണ്ണത്തിന് മതി. താഴെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാനും കൂടെ ഉള്ള ഒരു ഏരിയ വിട്ടിട്ട് നമുക്ക് കമ്പി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് നിവർത്തിയെടുക്കാവേ. ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൂവിൻ്റെ ഇതളിന് ഷേപ്പ് ഒന്ന് കൊടുക്കാനായിട്ട് ഒരു ബ്രഷ് എടുക്കാം. ഇതുപോലെ ഞാൻ എടുത്തേക്കുന്നത് ഒരു പെയിൻറ്റിൻ്റെ ബ്രഷ് എടുത്തിട്ടുണ്ട്. നമുക്ക് കൈ കിട്ടുന്ന എന്ത് കൊടുക്കാം, റീഫില്ലോ എന്തായാലും മതി. ഇതിനെ ഇതുപോലെ ഒന്ന് സ്പ്രിങ് പോലെ ഇരിക്കുന്ന ഷേപ്പിലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം, അത്രയും മതി. ഇപ്പോൾ 7ഓ 8ഓ തവണ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബ്രഷിൽ നിന്ന് അതൊന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതിനൊന്ന് നീട്ടി കൊടുക്കാം. ഇതൊന്ന് ഇതുപോലെ സ്പ്രിങ് ഒന്ന് വലിച്ചു കൊടുക്കാം. ഇതൊന്ന് വലിച്ചെടുത്ത് നടുക്കുള്ള ഒരു പൊസിഷൻ ഉണ്ടല്ലോ, അതൊന്ന് മുകളിലോട്ടൊന്ന് പൊന്തിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് ആ ഒന്ന് ചുറ്റിച്ചിരിക്കുന്ന ആ ഒരു ഏരിയയിൽ ഒന്നുകൂടെ ഒന്ന് നിവർത്തി കൊടുത്തതിന് ശേഷം താഴെയുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ രണ്ടും കൂടി ഒന്ന് കൂട്ടിപ്പിടിച്ച് നല്ലതുപോലെ ഒന്ന് മുറുക്കി കൊടുക്കാം. ഇനി നമുക്ക് എത്രയാണോ അതിൻ്റെ ഒരു ഹൈറ്റൊക്കെ വേണ്ടത് ആ ഒരു നീളത്തിൽ തന്നെ ഒന്ന് വലിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഇത്രയൊക്കെ ഞാനൊന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഷോളിൻ്റെ കുറച്ച് പീസ് കട്ട് ചെയ്തത് കവർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് കൊടുക്കാവേ. ഇതൊന്ന് വലിച്ചൊന്ന് കൂട്ടിപ്പിടിക്കുമ്പോൾ നമ്മുടെ കമ്പി സ്പ്രിങ് പോലെ ചെയ്ത് വെച്ചിരുന്നല്ലേ അതേ ഷേപ്പിൽ തന്നെ നമ്മുടെ ഷോളിൻ്റെ പീസ് ഇട്ട് കൊടുത്തപ്പോൾ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ ഇതള് ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കേണ്ടത്. ഇത് നല്ലതുപോലെ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ഒന്ന് നൂല് കൊണ്ട് ഇറുക്കി ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാവേ. ഇതൊന്ന് കെട്ടിയെടുത്തതിന് ശേഷം താഴെ വലിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ ഷോളിൻ്റെ പീസുണ്ടല്ലോ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇതുപോലെ 5 എണ്ണം ഒരേ അളവിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പൂവിൻ്റെ ഇതളുകൾക്ക് 5 ഇതളുകളാണ് കേട്ടോ ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഞാൻ എടുത്തേക്കുന്നത് പോലെ ആർട്ടിഫിഷ്യൽ ഫ്ലവറിൻ്റെയൊക്കെ നമ്മുടെ പൂമ്പൊടി ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം ഒരു 5 രൂപയൊക്കെ ആവത്തുള്ളൂ. നമ്മുടെ ക്രാഫ്റ്റിൻ്റെ മെറ്റീരിയൽ ഷോപ്പിലൊക്കെ കിട്ടും മേടിക്കാനായിട്ട്. ഇനി ഇതുപോലൊരു കട്ടിയുള്ളൊരു കമ്പിയും കൂടെ എടുത്തിട്ടുണ്ട്, അലുമിനിയം കമ്പി. അതിലേക്ക് നമ്മുടെ ആ ഒരു നടുക്കുന്ന കട്ട് ചെയ്തെടുത്ത പൂണ്ടല്ലോ വെച്ച് കൊടുത്ത് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ക്ലോത്ത് ക്യാരി ബാഗിൻ്റെ പീസിൽ ഇതേ കളറിൽ കട്ട് ചെയ്ത് മഞ്ഞ കളറിലുള്ള തുണിസഞ്ചി കിട്ടുമ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ തന്നെ നമുക്ക് നടുക്കുള്ള പൂമ്പൊടി സെറ്റ് ചെയ്തെടുക്കാം. എന്നുണ്ടെങ്കിൽ ഡ്രൈഡ് ആയിട്ടുള്ള ഏതെങ്കിലും പൂവിൻ്റെ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും വിത്തുകളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതെടുത്ത് നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തിട്ട് നടുക്കായിട്ട് വെച്ചാൽ മതി.
ഇനി നമുക്ക് ഓരോ നമ്മുടെ പൂവിൻ്റെ ഇതളുകൾ ഒന്ന് ഷേപ്പ് ചെയ്ത് ചുറ്റിച്ച് വെട്ടിച്ച് കൊടുക്കുക. ഇപ്പം തന്നെ ഇതിലൊരു 3 ഇതളുകൾ മതിയാവും. ഇപ്പം ഞാനൊരു വലിയ ടൈപ്പിലുള്ള ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് 5 ഇതളുകളും വെച്ച് കൊടുക്കുവാണേ. അപ്പം ഇതുപോലെ ഞാൻ ഒന്ന് 5 ഇതളുകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് കെട്ടിയതിന് ശേഷം ശരിക്കും ഒന്ന് നല്ലതുപോലെ ഒന്ന് ഷേപ്പും കൂടി ചെയ്തെടുത്താൽ നമ്മുടെ ഷോളിൻ്റെ പൂവ് ഇവിടെ റെഡിയായി കിട്ടും. ഈ താഴെ നമ്മുടെ ഒരു ഷോളിൻ്റെ പീസ് വലിഞ്ഞ് നിൽക്കുന്നുണ്ടോ അതും കൂടി നല്ലതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ച് കെട്ടിക്കൊടുക്കാവേ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റുമ്പോൾ ഗ്രീൻ ടേപ്പ് ഇവിടെ നിന്ന് ഇളകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം കെട്ടി കൊടുത്തിട്ടുണ്ട്. പൂവിന് നല്ലതുപോലെ ഒന്ന് ഷേപ്പും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫ്ലോറൽ ടേപ്പ് എടുക്കാം. അത് വെക്കുന്നതിന് മുന്നേ കുറച്ച് ഗ്ലൂവും കൂടെ അവിടെ ഇവിടെ ആയിട്ടൊന്ന് വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഫ്ലോറൽ ടേപ്പ് ഇളകി പോവാതെ നല്ല നീറ്റായിട്ട് അതിലോട്ട് തന്നെ ഇരുന്നോളും. ഷേപ്പ് ചെയ്യുമ്പോൾ നല്ലതുപോലെ അതൊന്ന് ഷേപ്പായി കിട്ടിക്കോളും. അകത്തുള്ള ആ ഒരു തുണിയുടെ ആ ഒരു ഷെയ്ഡ് പുറത്ത് കാണുകയില്ല. നല്ല നീറ്റായിട്ട് നമുക്ക് കമ്പിയും കൂടി ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഷോള് കൊണ്ടുള്ള ഒരു പുതിയ വെറൈറ്റി പൂവ് ഇതുപോലെയാണ് കേട്ടോ ഒന്ന് റെഡിയാക്കി എടുത്തേക്കുന്നത്. താഴെയും കൂടി ഗ്ലൂ കൂടെ വെച്ച് കൊടുത്തിട്ട് ഗ്രീൻ ടേപ്പ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൂവിൻ്റെ ഷേപ്പിൽ തന്നെ ഇതുപോലെ തന്നെ ഒരു 3-4 എണ്ണവും കൂടി ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. സെയിം നമ്മുടെ ആ ഒരു ചുമന്ന ഷോളിൽ നിന്ന് തന്നെ ഇത്രയും പൂക്കളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുട്ടുകളും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അതിനായിട്ട് ഫെവിക്കോളിൻ്റെ ആ ബോട്ടിലിൻ്റെ ഷേപ്പിൽ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്ത് കമ്പി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചെയ്തിരുന്ന അതേപോലെ തന്നെ പെൻ്റെ ബ്രഷിൻ്റെ ആ ഒരറ്റത്ത് സ്പ്രിങ് പോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് കൂട്ടി കെട്ടിക്കൊടുക്കാം. ഈ ഒരു ഷേപ്പിൽ ഒരു 3-2 എണ്ണവും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഷോളിൻ്റെ പീസ് ഉണ്ടെന്ന് കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഷോളിൻ്റെ പീസിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞു മുട്ടകൾ അല്ലെങ്കിൽ വിടരാത്ത കുഞ്ഞു പൂക്കൾ പോലെ ചെയ്തെടുക്കാൻ പോവാണ്. അതിനായിട്ട് ഇതുപോലെ കട്ടി കുറഞ്ഞ ആ ഒരു ഫ്ലോറൽ വയർ തന്നെ എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഷോളിൻ്റെ കുറച്ച് പീസ് കട്ട് ചെയ്ത് തരുന്നത് ഒന്ന് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കമ്പി ടോപ്പിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിനെ നൂല് കൊണ്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാവേ. ഇനി നമുക്ക് 3 ഇതളുകളും കൂടി ഇതിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നൂലുകൊണ്ട് ഇതൊന്ന് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കെട്ടിക്കൊടുത്താൽ മതി. നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ അത് ഇളകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി താഴോട്ടുള്ള ആ ഒരു തുണിയുടെ പീസെല്ലാം സെയിം നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ കൂട്ടിപ്പിടിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ഒരു 2 എണ്ണം കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുത്തത് എടുപ്പുണ്ട്. അപ്പം ടോട്ടലി നമ്മൾ 3 മുട്ടകൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞു പൂക്കളും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതിവിടെ ഇരുന്നോട്ടെ. നമുക്കിനി കുറച്ച് ലീഫും കൂടി സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കട്ടി കുറഞ്ഞ കമ്പി തന്നെ എടുത്തിട്ടുണ്ട്. ഈ ഒരു നീളത്തിന് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാഫ് പോർഷനിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുത്തിട്ട് ആ ഒരറ്റം ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി താഴോട്ടുള്ള ആ ഏരിയ നമ്മൾ വിട്ടേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ലീഫ് ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്രയും മാത്രം വിട്ടേക്കുന്നത്. ഇനി ഇതിനെ ഇലയുടെ അതേ ഷേപ്പിൽ തന്നെ ആ റൗണ്ട് ഷേപ്പ് ആയിരുന്നതിനെ ഇലയുടെ ഷേപ്പിലൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ലീഫ് ചെയ്യാനായിട്ട് ഗ്രീൻ കളറിലുള്ള നമ്മുടെ ഷോൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നെറ്റിൻ്റെ ഒരു ടൈപ്പ് ഷോളാണ്. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നൂലുകൊണ്ട് താഴത്തെ ഭാഗം നല്ലതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം. ഈ ഒരു രീതിക്ക് ഒരു 4-5 ലീഫുകളും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴെയുള്ള നമ്മുടെ ഷോളിൻ്റെ പീസെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. താഴോട്ടുള്ള നമ്മുടെ ഈ കമ്പി ഉണ്ടല്ലോ, അതിലേക്കൊന്ന് ഗ്രീൻ ടേപ്പും കൂടെ ചുറ്റിച്ചെടുക്കണം. അപ്പോൾ തുണിയെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രീൻ ടേപ്പും കൂടി താഴോട്ടൊന്ന് ചുറ്റിച്ചെടുക്കാവേ. അപ്പോൾ ഇതേ ഒരു ഷേപ്പിൽ തന്നെ നാലെണ്ണവും കൂടി എക്സ്ട്രാ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇലയുടെ ഷേപ്പിലാക്കി കൊടുക്കാം. ഇപ്പോൾ രണ്ടെണ്ണം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് എടുത്തിട്ട് ഇത് രണ്ട് വശത്തായിട്ട് ഇതുപോലെ 5 പീസുകളും ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ലെയറായിട്ട് നമുക്ക് നല്ല നീളത്തിന് വേണമെങ്കിൽ ലീഫ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ 5 എണ്ണം മാത്രമേ ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളൂ ഈ ഒരു ടൈപ്പ് ലീഫിന് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ ലീഫും കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കുരുന്നിലകളും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം എടുത്തിരുന്ന നമ്മുടെ ആർട്ടിഫിഷ്യൽ ഫ്ലവറിൻ്റെ പൂമ്പൊടി ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂവ് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ആദ്യം തന്നെ കുഞ്ഞു മുട്ടെടുക്കാം. നമ്മുടെ ഈ പൂമ്പൊടിയുടെ ഉള്ളിലായിട്ടൊരു ഹോളുണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ ഷോളിൻ്റെ കുഞ്ഞു മുട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മുട്ടെടുക്കാം. അതിൻ്റെ കുറച്ച് താഴെയായിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത മുട്ടെടുക്കാം. ഇതിലേക്ക് നമുക്ക് വീണ്ടും ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഇതില്ലെങ്കിൽ ഈസിയായിട്ട് നമുക്ക് ക്ലോത്ത് ക്യാരി ബാഗിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് പൂമ്പൊടിയൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുന്നില ഉണ്ടല്ലോ, കുഞ്ഞില ചെയ്ത് വെച്ചിരുന്നത്, അത് ഏറ്റവും മുകളിലായിട്ട് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫ്ലോറൽ ടേപ്പും കൂടെ കൊണ്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്, ഒന്ന് ടൈറ്റായിട്ടൊന്ന് ഇരിക്കാനായിട്ട്. ഒന്നെങ്കിൽ നൂല് കൊണ്ട് നല്ലതുപോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ട് ഫ്ലോറൽ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്താലും മതി. ഇനി നമ്മൾ ചെയ്ത് വെച്ചിരുന്ന വലിയ പൂക്കളുണ്ടല്ലോ, അത് ഓരോന്നോരോന്നായിട്ട് ഓരോ വശത്തായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം.
അപ്പം ഞാൻ ഓരോന്ന് താഴത്ത് താഴത്തായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലാണ് കേട്ടോ വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെച്ച് കൊടുക്കാം. അപ്പം ഞാനൊരു ചെറിയ ഫ്ലവർ ബൊക്കെ പോലത്തെ ആ ഒരു ഷേപ്പിലൊന്ന് ചെയ്തെടുക്കുകയാണേ. അപ്പം നമ്മുടെ ഷോളിൻ്റെ പൂക്കൾ എത്ര ഭംഗിയായിട്ടുണ്ടെന്ന് നോക്ക്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഇതുപോലുള്ള പാഴ് തുണികളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള പൂക്കൾ, ഇതുപോലുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റുകളൊക്കെ നമുക്കിതുപോലുള്ള പഴയ തുണികളിൽ നിന്ന് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതല്ലോ. ഞാനിവിടെ 3 വലിയ പൂക്കൾ ചെയ്ത് വെച്ചിരുന്നത് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വലിയ ലീഫുണ്ടല്ലോ, അത് ഈ ഒരു സൈഡിലായിട്ടാണ് ഞാൻ വെച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും താഴത്തായിട്ട് വെച്ചാലും എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. നമ്മളത് എങ്ങനെ ഒന്ന് നല്ല അടിപൊളിയായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുമോ അതാണ് കേട്ടോ നമ്മുടെ പൂവിൻ്റെ ആ ഒരു പ്രത്യേക ഒരു ഭംഗി വരുന്നത്. അപ്പം ഞാൻ ഈ രീതിക്ക് നമ്മുടെ എല്ലാ പൂക്കളും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും താഴത്തെ ഒരു പൂവും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കമ്പി ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂവ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് തിരിച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ രീതിയിൽ നമ്മുടെ പൂക്കളും ലീഫും പൂമ്പൊടിയും എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പഴയ ഷോളുകളിൽ നിന്ന് എത്ര ഭംഗിയായിട്ട് നമ്മൾ പൂക്കൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ പഴയ ഷോളൊക്കെ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊക്കെ ഒന്ന് പൂക്കളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഞാനിന്നുണ്ടാക്കിയ നമ്മുടെ ഷോളിൻ്റെ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്.